ബന്ധൂര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ.
78-ാം സ്വാതന്ത്ര്യദിനാഘോഷം നടുവട്ടം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സമുചിതമായി ആഘോഷിച്ചു. രാവിലെ തന്നെ അധ്യാപകരും ജീവനക്കാരും കുട്ടികളും സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളിൽ പങ്കുചേരാൻ എത്തിയിരുന്നു. ത്രിവർണ പതാകയേന്തിയ കുട്ടികൾക്കൊപ്പം എൻസിസി കേഡറ്റുകളും സ്കൂൾ ബാൻഡ് ട്രൂപ്പും പങ്കാളികളായി. School manager Shri P K Gopinathan Nair ദേശീയ പതാകയുയർത്തി. എൻസിസി കേഡറ്റുകൾ സല്യൂട്ട് നൽകി. സ്കൂൾ ബാൻഡ് ട്രൂപ്പ് ദേശീയ ഗാനം ആലപിച്ചു. കുട്ടികളുടെ വിവിധ പരിപാടികളും ഇതിനോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു.
We are celebrating Independence Day. At first, I wish you all a very happy. ഏവർക്കും എന്റെ സുപ്രഭാതം. ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും
वतन वतन मेरे आबाद रहे तू।
ऐ वतन वतन मेरे आबाद रहे तू।
मैं जहाँ रहूं जहाँ में याद रहे तू।